നമസ്കാരം. നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. കേരള രാഷ്ട്രീയത്തെ ടെലിവിഷൻ ചാനലുകളിലൂടെ കിടിലം കൊള്ളിച്ച ഒരു കഥാപാത്രമാണ് ഈ ചിത്രത്തിലുള്ള ഒരാൾ, സാക്ഷാൽ മറിയക്കുട്ടി ചേട്ടത്തി. പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് യാചനാ സമരത്തിനിറങ്ങിയ ആളായിട്ടാണ് ആദ്യം നമ്മൾ കണ്ടത്. പിന്നീട് പിണറായി വിജയനെ പള്ളു വിളിക്കുന്ന ഒരാളായി ചാനലുകൾ ഡെയിലി അദ്ദേഹത്തെ, മറിയക്കുട്ടി ചേട്ടത്തിയെ അവതരിപ്പിച്ചു. പിണറായി വിജയനെ വായിൽ കൊള്ളുന്നതും കൊള്ളാത്തതുമായ പച്ചത്തെറികൾ വിളിക്കലാണ് ചാനലിൽ വന്നിട്ട് മൂപ്പരുടെ പരിപാടി ഉണ്ടായിരുന്നത്. അത് നമ്മൾ ഈ വീഡിയോയുടെ ഒരു ഭാഗത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു? കോൺഗ്രസ് അവരെ ഏറ്റെടുത്തു, സുരേഷ് ഗോപി അവരെ ഏറ്റെടുത്തു, ബി ജെ പി ഏറ്റെടുത്തു. കോൺഗ്രസ്സുകാരിയാണ് കെ പി സി സി അവർക്ക് വീട് വെച്ച് നൽകി. എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ മൂപ്പരെന്ത് ചെയ്തു? ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പിയിൽ ചേരുമ്പോൾ സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ആ വിനയമൊക്കെ കണ്ടില്ലേ, മുഖത്ത് വിനയ കുനയാന്യതനായി രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ നിൽക്കും. അപ്പോൾ മറിയക്കുട്ടി ചേട്ടത്തി സ്വീകരിച്ച് അംഗത്വം സ്വീകരിച്ച് ബി ജെ പിയിലേക്ക് ചേരുന്ന ചിത്രമാണ്. ഇതിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളിലുള്ള ചിത്രങ്ങൾ ഞാൻ ഇതിൻ്റെ ഇടക്കിടക്ക് കാണിക്കാം, നമ്മളത് കാണണം. കാരണം നീണ്ട നാളുകളാണ് മറിയക്കുട്ടി ചേട്ടത്തിയെ കേന്ദ്രീകരിച്ച് കേരളത്തിലെ രാഷ്ട്രീയ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയത് മാധ്യമങ്ങൾ. ഒപ്പം പ്രതിപക്ഷവും ഒക്കെ അവിടെ ചെന്നിത്തല മുതൽ വിഡി സതീശൻ മുതലുള്ള ആളുകൾ മറിയക്കുട്ടി ചേട്ടത്തിയെ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്തതാണ്. സുരേഷ് ഗോപി അവർക്ക് നേരിട്ട് പെൻഷൻ നൽകാം, ചെന്നിത്തല കൊടുക്കാൻ പോയപ്പം ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് ചെന്നിത്തലയുടെ പെൻഷൻ അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്ന അവസ്ഥ വരുന്നുണ്ട്. അത്ര മത്സരമായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ തന്നെ അർഹരായ അർഹമായ പ്രതിസന്ധിയുള്ള കേരളത്തിലെ പല ജനവിഭാഗം ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ ഒരു യോഗ്യത, ഈ സാഹചര്യത്തിലേക്ക് മറിയക്കുട്ടി എത്തിച്ചതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് പിണറായി വിജയനെ പള്ളുവിളിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് അതിശയോക്തിയായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ടാവും, കാരണം ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും ആ കാലം. ഞാൻ ആ കാലം നിങ്ങളെ കൃത്യമായി ഓർമ്മിപ്പിച്ചിട്ട് ഇപ്പോൾ പറഞ്ഞതിൻ്റെ നിഗമനം, കൺക്ലൂഷനിൽ നിങ്ങൾക്കും തോന്നുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തും. കാരണം അത് മുഴുവൻ നമ്മൾ കാണിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഇന്നത്തെ അവരുടെ ബി ജെ പിയിലേക്കുള്ള ചേർച്ചയാണ്. കെ പി സി സി വീടൊക്കെ വെച്ച് എന്നാൽ പിന്നെ ബി ജെ പിയിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് എ കെ ആൻ്റണി മകനെ പറഞ്ഞയച്ചതുപോലെയുള്ള ഒരു പോക്കാണ്, മുരളീധരൻ്റെ കെ കരുണാകരൻ കുടുംബത്തിൽ നിന്ന് പത്മജ പോയതുപോലെയുള്ള ഒരു പോക്കാണ് അവിടെ ഉണ്ടായത്. വീടടക്കം വെച്ച് നൽകി. പക്ഷേ എങ്ങനെയാണ് മറിയക്കുട്ടി ചേട്ടത്തി അങ്ങനെ ബി ജെ പിയിലേക്ക് ചേർന്നത്? സണ്ണി ജോസഫിന് വല്ലതും അറിയാമോ ശരിക്കും എന്താണ് സംഭവിച്ചത്?
വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി. നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച എത്തു. ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടിയാണ് വന്നത്. അവസാനം വീടിൻ്റെ ഉടമ ആ പാർട്ടി ചേർന്നു.
അതായത് കെ പി സി സി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മറിയക്കുട്ടി ചേട്ടത്തിക്ക് വീട് വെച്ചു കൊടുത്തു. വീട്ടിൽ താമസമൊക്കെ തുടങ്ങിയപ്പം വീട്ടിലെ കിണറ്റിലൊരു പൂച്ച വീണു. മറിയക്കുട്ടി ചേട്ടത്തിയെ പൂച്ചയിൽ നിന്നും കിണറിനെയും ചേട്ടത്തെയും സംരക്ഷിക്കാൻ വേണ്ടി സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖർ പോയി. അങ്ങനെ പൂച്ചയെ പിടിച്ചു കൊടുത്തതിൻ്റെ പിന്നാലെ ബി ജെ പിയിൽ ചേർന്നു. എന്നാലും വീട് വെച്ചു കൊടുക്കാൻ തോന്നിയ ബുദ്ധി അപാരം തന്നെയാണ്. വീട് ആവശ്യമുള്ള ആൾക്ക് വീട് വെച്ചു കൊടുക്കണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കെ പി സി സി ആർക്കാണ് വെച്ചു കൊടുത്തത്?
സണ്ണി ജോസഫ് ഈ ചിത്രവും കണ്ട് ഈ പൂച്ചയെ പിടിക്കാൻ പൂച്ചയുടെ കഥ തേടി പോകുന്ന സമയത്ത് ഒരു സ്ഥലത്തേക്ക് പോകണം, വയനാട്ടിലേക്ക്. ഇപ്പോൾ മറിയക്കുട്ടി ചേട്ടത്തിക്ക് ആഘോഷമായി വീട് വെച്ചു കൊടുക്കുന്നതിൻ്റെ പിന്നിൽ എന്താണ് മനഃശാസ്ത്രമെന്ന് കേരളത്തിലെല്ലാവർക്കും അറിയാം. പിണറായി വിജയനെ പള്ളു വിളിക്കുന്ന ഒരാളാണ്, നിരന്തരം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാനുള്ള വാർത്താ സാധ്യത തുറന്നു കൊടുത്ത ഒരാളാണ്. ക്ഷേമ പെൻഷൻ അന്ന് കുറച്ച് വൈകി, കാര്യമായി വൈകി, നാലഞ്ച് മാസം വൈകി, പിന്നീട് അത് പരിഹരിച്ച് ഇപ്പോൾ ഇന്നത്തെ പത്രം നോക്കിയാൽ നിങ്ങൾക്കറിയാം ഒരു മാസവും രണ്ട് മാസവുമാണ് പെൻഡിങ് ഉള്ളത് എന്നുള്ള യാഥാർത്ഥ്യം അറിയാം. പക്ഷേ ആ സാഹചര്യത്തിലെ ഒരു കഥാപാത്രം നിരന്തരമായി ഒരാളെ പള്ളു വിളിക്കാൻ വേണ്ടി ഇറക്കി ഇറങ്ങിത്തിരിച്ച ഒരു കഥാപാത്രത്തെ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളത് കൊണ്ടുകൂടിയാണ്, അവരുടെ സാമൂഹ്യ സാഹചര്യത്തിൽ അവരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നുള്ളത് കൊണ്ടുകൂടിയാണ് വീട് വെച്ചു കൊടുത്തത് എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. പക്ഷേ സണ്ണി ജോസഫ് ഒന്ന് വയനാട്ടിലേക്ക് പോകണം. അവിടെ എൻ എം വിജയൻ എന്ന് പറയുന്ന ഒരാളുടെ കുടുംബം വീട്ടിലേക്ക് വഴി ചോദിച്ചാൽ ആരും പറഞ്ഞുതരും. എന്നിട്ട് സണ്ണി ജോസഫ് ആ വീട്ടിലൊന്ന് പോകണം. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ച, സ്വന്തം ജീവിതത്തിൻ്റെ സാധ്യതകൾ മുഴുവൻ ഇല്ലാതാക്കി സർക്കാർ ജോലി പോലും വേണ്ട എന്ന് വെച്ച് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയ ഒരു ട്രഷറർ ഉണ്ടായിരുന്നു വയനാട്ടിൽ. ആ ട്രഷറർ എൻ എം വിജയൻ, അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി പണം കടമെടുത്ത് ലോണെടുത്ത് പാർട്ടിക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ്. പാർട്ടി നേതാക്കന്മാർ അദ്ദേഹത്തെ കൊണ്ട് ഇമാതിരി ചെയ്ത്തൊക്കെ ചെയ്യിപ്പിച്ച് അദ്ദേഹത്തെ വലിയ കടക്കാരനാക്കി. അദ്ദേഹം ഗതികെട്ട് തൻ്റെ ഭിന്നശേഷിക്കാരനായ മകനെയും കൊന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്ത ഒരു വീടുണ്ട് വയനാട്ടിൽ. സ്വന്തം പാർട്ടിയിലെ അത്തരക്കാരെ എങ്കിലും സണ്ണി ജോസഫ് എങ്കിലും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠം. അപ്പോൾ നമുക്ക് മറിയക്കുട്ടി ചേട്ടത്തിലേക്ക് തന്നെ വരാം. ശരിക്കും എന്തിനാണ് മറിയക്കുട്ടി ചേട്ടത്തി കോൺഗ്രസിൽ നിന്ന് വിട്ട് ബി ജെ പിയിൽ ചേർന്നത്?
സതീശൻ വന്നു. സതീശൻ വന്നപ്പോ കയറി കൂടി ഒരാഴ്ച കഴിഞ്ഞപ്പോ വന്നു. സതീശന്റെ വീട്ടിൽ വന്നു. എന്റെ വീട്ടിൽ പത്തുനൂറ് പേരും ഇരിക്കുക ഇരിക്കുക. അപ്പൊ സതീശൻ എന്നെ വന്നപ്പോ എന്റെ വീട്ടിലേക്കല്ലേ വരണ്ടേ? സതീശന്റെ വീടല്ല അലങ്കരിക്കണേ, എന്റെ വീടല്ലേ ഉദ്ഘാടനം ചെയ്യണ്ടേ? സതീശന്റെ വീട്ടിൽ വന്ന് ശാപ്പാടും കഴിഞ്ഞിട്ട് കുഞ്ഞു നോക്കിയിട്ട് പോയി.
വി ഡി സതീശൻ വീട്ടിൽ വരാത്തതുകൊണ്ടാണോ കോൺഗ്രസിൽ നിന്ന് വിട്ട് ബി ജെ പി ചേർന്നത്?
അയാൾ നോക്കണമുണ്ടല്ലോ, ഈ പിണറായിനെ വെറുപ്പിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഇയാൾക്ക് പിണറായിയും വേണം, കോൺഗ്രസും വേണം, ഈ സതീശന്. അപ്പൊ രണ്ടു കൂട്ടരും സതീശൻ വേണം. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണേ, ഇയാൾ എന്ത് മനുഷ്യൻ? ഇവൻ മറ്റത്തെ കോൺഗ്രസ് നേതാവാ.
എങ്ങനെ?
ഇയാൾ എന്ത് മനുഷ്യൻ? ഇവൻ മറ്റത്തെ കോൺഗ്രസ് നേതാവാ. ഏഹ് അങ്ങനെയാണോ വേണ്ടത്? എന്റെ എന്റെ വീടല്ലേ കോൺഗ്രസ് വേണ്ടത്? എന്റെ വീട്ടിലല്ലേ വരേണ്ടത്?
ഇതിപ്പോ എന്താ സ്ഥിതി? പിണറായി വിജയനെ കുറേ കാലം ചീത്ത വിളിച്ചു, ഇപ്പൊ വി ഡി സതീശനെ ചീത്ത വിളിക്കാണല്ലോ. പാവം വി ഡി സതീശൻ കുറെ പിന്തുണച്ചതല്ലേ, സതീശനും പാർട്ടിയും കൂടിയല്ലേ ഈ മറിയക്കുട്ടി ചേട്ടത്തിയെ വലിയ ആളാക്കിയത്.
എന്നെ സുരേഷ് ഗോപിയാ വലിയ ആളാക്കി, ഇവനൊന്നും അല്ല. ആ
സുരേഷ് ഗോപി പൂച്ചേനെ പിടിച്ചു തന്നല്ലേ ഉള്ളൂ. വി ഡി സതീശനും അദ്ദേഹത്തിന്റെ പാർട്ടിയല്ലേ വീടൊക്കെ വെച്ച് തന്നത്, വലിയ ആളാക്കിയത്.
കോൺഗ്രസിന്റെ ജീവിതത്തിൽ പ്രധാനമന്ത്രി അടുത്ത് കൊണ്ടുപോകില്ല, അവർ കൊണ്ടുപോകില്ല. വലിയ ആളായല്ലേ, അത് സുരേഷ് ഗോപി തന്നെയാ. അത് കോൺഗ്രസ് അല്ല വലിയ ആളാക്കിയത്. അത് അത് കേട്ടാലും നേരാ, സുരേഷ് ഗോപി തന്നെയാ. എന്റെ പന്ന വീട്ടിൽ വന്ന് പന്ന പായലിരുന്ന എന്നെ വലിയ ആളാക്കിയിട്ട് പോയതാ.
മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. മറിയക്കുട്ടി ചേട്ടത്തി ഈ പെൻഷൻ സമരം എന്ന് പറഞ്ഞ് നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടല്ലേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പതിനെട്ട് സീറ്റ് കിട്ടിയത്. ഇത്രയും സീറ്റ് മേടിച്ചു കൊടുത്തത് ആരാ? മറിയക്കുട്ടി ചേട്ടത്തി. മറിയക്കുട്ടി ചേട്ടത്തിക്ക് അത് നല്ല ധാരണയുണ്ട്. താൻ ഇത്രയും വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ട് താൻ കാരണം പതിനെട്ട് സീറ്റ് ലഭിച്ചിട്ട് വി ഡി സതീശൻ ഒന്ന് വീട്ടിൽ വന്നില്ല, തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. എന്താ കഥ?
അന്ന് നിന്നവരൊക്കെ ജയിച്ചില്ലേ?
എല്ലാം ചോദിച്ചില്ലേ? ഒരു സീറ്റല്ലേ സി പി എമ്മിന് കിട്ടുള്ളൂ, ബാക്കിയെല്ലാം കിട്ടിയില്ലേ? പിന്നെ എന്നിട്ട് ഇവരെന്നെ വലിയ ആളാക്കല്ലേ? ഇവരുടെ എന്റെ അല്ല, എന്റെ അന്ത എന്റെ അന്ത വേറെയാ.
പ്രതിപക്ഷം ഇമ്മാതിരി കുറുക്കു വഴികൾ തേടിയാൽ എന്താണ് അതിൻ്റെ പരിണാമഗുപ്തി എന്ന് സതീശന് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും.
ഇയാൾ എന്ത് മനുഷ്യൻ? ഇവൻ മറ്റത്തെ കോൺഗ്രസ് നേതാവാ.
പ്രതിപക്ഷത്തിന് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാവണം. സണ്ണി ജോസഫ് മിനിമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ എം വിജയൻ്റെ വീട്ടിലേക്കെങ്കിലും പോകണം. അല്ലാതെ ഇമ്മാതിരി മറിയക്കുട്ടി ചേട്ടത്തിമാരുടെ വഴിയിലൂടെ എളുപ്പ വഴി തേടിപ്പോയാൽ സംഗതി അബദ്ധാവും. മറിയക്കുട്ടി ചേട്ടത്തി പിന്നെയും ചീത്ത വിളിക്കും. ആ കാലം ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഓർമ്മയില്ലാത്ത ആളുകൾക്ക് ഞാൻ ആ കാലത്തെ ചീത്ത വിളി പ്രഭാഷണങ്ങൾ കേൾപ്പിച്ചു തരാം. അന്ന് എന്താണ് നടന്നുകൊണ്ടിരുന്നത്? പകല് സമരം നടത്തും, രാത്രിയിൽ ചാനലായ ചാനൽ മുഴുവൻ രാപ്പകൽ ചർച്ച നടത്തും. ഏഷ്യാനെറ്റ് മുതൽ ജനം ടി വി വരെ ചർച്ച നടത്തും. ചർച്ചയിൽ മറിയക്കുട്ടി ചേട്ടത്തെ കൊണ്ടുവന്നിരുത്തും, ചീത്ത വിളിപ്പിക്കും. കിട്ടാത്ത ചീത്ത നന്നായി സൂചനകൾ കൊടുത്തിട്ടെങ്കിലും വിളിപ്പിക്കും. ആ ഭാഗം അന്ന് നമ്മൾ ചെയ്ത എപ്പിസോഡിൻ്റെ ഒരു ഭാഗം കണ്ടിട്ട് തിരിച്ചു വരാം.
ഈ സ്വപ്നേനെ ഈ പിണറായി ഒരു കസേരയിൽ ഇരുന്നിട്ട് അറിയില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ എട്ട് പത്ത് മാസം ഞങ്ങൾക്ക് മുടങ്ങിപ്പോയിട്ടെന്ന് പറയണ അത് അയാള് അതും പറയും, അതിന്റെ അപ്പുറവും പറയും. പിന്നെ ഈ സ്വപ്നം കൂടാതെ അറബി രാജ്യത്ത് പോകില്ലായിരുന്നല്ലോ ഉദ്ഘാടനം ചെയ്യാൻ, അതിന് സ്വപ്നം അറിയില്ല അല്ലേ?
അവതാരകൻ്റെ ചിരി കണ്ടാൽ അറിയാം സംഗതി ജനം ടി വിയാണ്. പോരാ, ഡിഗ്രി പോരാ, വേറെന്തെങ്കിലും കൂടി പറയും മറിയ ചേച്ചി എന്നായി അടുത്ത ചോദ്യം.
പെണ്ണുങ്ങളെ ഇഷ്ടം പോലെ ഇറക്കണ്ട്.
ഇത് ചാനലുകാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഒപ്പം മഹാമാന്യന്മാരായ സഹ പാനലിസ്റ്റുകൾക്കും ഇത് ഇഷ്ടപ്പിടിക്കും. പക്ഷെ അവരുദ്ദേശിക്കുന്നതേ ഇതൊന്നുമല്ല, കുറച്ചും കൂടി കൂടിയ ഐറ്റമാണ്.
പിണറായി അല്ല പറ്റി വളർത്തിയത്, അയാളുടെ ഒരു ചെലവും ഞാൻ പറ്റിയല്ല വളർന്നത്.
ഇത് കൊള്ളാം, ആ ടോണിൽ കുറച്ചെണ്ണം ഇങ്ങ് പോരട്ടെ എന്നായി ചാനലുകൾ.
കടുവയുടെ സ്വരം ചെണ്ടയടിക്കുക, ചെണ്ട മറ്റുള്ളവർ പറഞ്ഞ കേൾക്കാൻ ചെണ്ട കൊടുത്തേക്ക് ആരാ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെണ്ട. സത്യം പറഞ്ഞ ഇത് സ്വപ്ന നിരപരാധിയല്ലേ? പങ്കെല്ലാം മേടിച്ച് മക്കളും പിണറായിയുടെ ഭാര്യയും മകനും ഒക്കെ മേടിച്ചു കൊണ്ടുപോയിട്ട് അവളെ ഇന്ന് പ്രതീക്ഷിക്കല്ലേ? അപ്പൊ ഈ പിണറായിയുടെ കളി എന്തോരം ഉണ്ട്. ഹനുമാൻ,
ഇത് കൊള്ളാവുന്നൊരു പ്രയോഗമാണ് ഹനുമാൻ. പണ്ട് കെജ്രിവാളിനെ വിളിച്ചതാണ് ഹനുമാൻ. രാമനല്ലോ, ഹനുമാനാണ് അവർ പരിഹസിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക്. ഇപ്പം പിന്നെ കോൺഗ്രസ്സുകാരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, ആ ഒരു ശൈലിയിലാണല്ലോ. അതുപോലെ ഹനുമാൻ എന്ന പ്രയോഗം അവർക്ക് ഇഷ്ടപ്പെട്ടു, ചാനലിന് ഇഷ്ടപ്പെട്ടു.
ഇത് കേരളത്തിലെ ഹനുമാൻ.
ഇതുപോലത്തെ വ്യത്യസ്തമായ ഐറ്റങ്ങൾ പോരട്ടെ എന്നായി ചാനലുകാർ.
ഈ പിണറായി ഇറങ്ങിപ്പോട്ടെ, ആ അവരെ ഇരിക്കണ്ടേ, ഇറങ്ങി പോട്ടെ. ഇവിടെ ആ ഭരിക്കാൻ ആമ്പിള്ളേരുണ്ടെന്നെ, ഇയാൾ പോട്ടെ.
സ്റ്റോക്കിൽ ഇഷ്ടം പോലെ വിശുദ്ധ വാചകങ്ങൾ കിടക്കുകയാണ്. ഇത് കേട്ടില്ലേ? കേട്ട ഉടനെ ജനം ടി വി മാത്രമല്ല, ന്യൂസ് എയ്റ്റീൻ വരെ, മാതൃഭൂമി, മനോരമ, ഏഷ്യാനെറ്റ് മുതൽ ന്യൂസ് എയ്റ്റീൻ വരെ മറിയച്ചേട്ടത്തിയുടെ വീട്ടിന് മുന്നിൽ കാവലായി. എന്തെങ്കിലും ഞങ്ങളോടും കൂടി പറയപ്പാ, ആ പിണറായിനെ എന്തെങ്കിലും പറയപ്പാ എന്നായി. അങ്ങനെ വിശുദ്ധ വാചകങ്ങളുടെ ഡിക്ഷണറി തന്നെ പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലായി ചാനലുകാർ.
അയാളുടെ വാ തുറന്ന കാലം നുണയല്ലേ? അയാൾക്കിടെ ജോലി ഗുണ്ടാപ്പണിയാ.
ഇത് പോരാ, ന്യൂസ് എയ്റ്റീൻ അവതാരകർക്ക് ഇത് പോരാ, കുറച്ചും കൂടി കൂടി ഐറ്റം കിട്ടാൻ വേണ്ടി തിരിച്ചും മറിച്ചുമൊക്കെ ചോദിച്ചു നോക്കി.
ഈ പിണറായിക്ക് ആമയുടെ ഓട്ടി കൊണ്ട് ഉടുപ്പ് കുപ്പായം തേച്ചേക്കുമല്ലേ, നാണം കെട്ടവൻ. ഈ പിണറായി നാണം കെട്ടവൻ.
ഈ മോഡൽ കുറച്ച് പോരട്ടെ എന്നായി ന്യൂസ് എയ്റ്റീൻ്റെ അവതാരകയും സഹ പാനലിസ്റ്റുകളും.
ഇതുപോലെ വൃത്തികെട്ടവനെ കണ്ടിട്ടില്ല. ഇത്രയും കാലമാണോ പറയാ, ഇത്രയും നാണം കെട്ടവൻ.
ഇത് കൊള്ളാം, ന്യൂസ് എയ്റ്റീൻ റേറ്റിങ്ങിലൊക്കെ കയറി കയറി വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഇത് വി ഡി സതീശന് ഇഷ്ടപ്പെട്ട ഒരു വാക്കാണ്. ചാനലുകാർക്കും ഈ വിശുദ്ധ വാക്ക് ഇഷ്ടപ്പെട്ട് കാണും.
പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോന്നാ ഞാൻ ചോദിക്കണത്. ഈ ഈ വസതി ഈ എസ് എഫ് ഈ ഗുണ്ട ഈ കളിയെല്ലാം കളിക്കണം ഈ ഗുണ്ടകള്,
mariyakkutty, പെൻഷൻ അപ്പുറത്തേക്കുള്ള
എന്തായാലും ന്യൂസ് എയ്റ്റീൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മറിയക്കുട്ടി ചേട്ടത്തി അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അവർക്ക് റേറ്റിംഗിൽ അങ്ങനെ മുന്നോട്ട് വരാൻ, കുതിക്കാം, ഏഷ്യാനെറ്റും തോപ്പിക്കാം. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ രൂപപ്പെടും. മിനിമം നല്ലൊരു പേരും ഇട്ടാൽ സംഗതി ഓക്കെയാണ്. വല്ല പിണറായി വിശുദ്ധ തെറികൾ എന്നോ മറ്റോ ഇട്ടാൽ മതി.
ഈ ഗുണ്ടകളല്ലേ ഈ പിണറായിനെ കൊണ്ട് ഈ കളി കളിപ്പിക്കണത്, ഈ കള്ള ഗുണ്ടകള്.
ഗുണ്ടകൾ അതൊന്നും പോരാ, മ്യൂട്ട് ചെയ്യാവുന്ന നല്ല ഐറ്റം പറയണം. അതാണ് ചാനലുകാർക്ക് ഇഷ്ടം. അത് തന്നെ പറയുന്നവരെ ചോദ്യം ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അത് ചാനലുകാരുടെ ഒരു സ്വഭാവമാണ്, നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ, ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കന്നെ.
അവന്റെ അയാളുടെ പുറകിലൊരു ഗുണ്ടകളുണ്ട്, ആ ഗുണ്ടകളെ ഞങ്ങളല്ല.
ഇത് കൊള്ളാം, ഇതൊക്കെ മേലെ പോരട്ടെ മറിയക്കുട്ടി ചേട്ടത്തിന്നായി ചാനലുകാർ.
അവന്റെ അയാളുടെ പുറകിലൊരു ഗുണ്ടകളുണ്ട്, ആ ഗുണ്ടകളെ ഞങ്ങളല്ല. ആ
പക്ഷെ പഴയൊരു സാധനം ഉണ്ടല്ലോ, നമ്മളെ സുധാകരനൊക്കെ പറയുന്ന രണ്ടും കെട്ടവനോ അങ്ങനെ എന്തോ ഒരു പ്രയോഗമുണ്ടല്ലോ, അത് മറിയക്കുട്ടി ചേട്ടത്തിക്ക് അറിയാഞ്ഞിട്ടാണോ? അവതാരക വീണ്ടും വീണ്ടും പല ചോദ്യങ്ങളും ചോദിച്ചു, എന്തെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് അവസാനം ഒരു ഉത്തരം കിട്ടി.
നല്ല എണ്ണം ഭരിക്കാൻ പിള്ളേരുണ്ട് ഈ രണ്ടും കെട്ടാൻ പോയാ.
ന്യൂസ് എയ്റ്റീൻ പക്ഷേ ഉദ്ദേശിച്ചത് അതൊന്നും അല്ലാന്ന് തോന്നുന്നു, വേറെന്തോ ആണ്. അത് ഇത് ഇപ്പം കിട്ടും,
ഞങ്ങൾ പിണറായിനെ പട്ടിയെ പോലെ കണക്കാക്കും.
ഇത് ഇഷ്ടപ്പെടും. അവരെന്തായാലും മറിയക്കുട്ടി ചേട്ടത്തിയെ വിളിച്ച് ഒരു അവാർഡ് എന്തായാലും കൊടുക്കും. അവാർഡിനൊക്കെ പോവല്ലേ, ഒന്ന് ഒരു ആഞ്ഞു പിടി പിടിക്കണം.
എ- എന്നെ ഒത്തിരി അനുമാന്മാര് വിളിച്ചിട്ടുണ്ട് പഴം വേർത്ത് വെച്ച.
ഒന്നും കൂടി ആഞ്ഞു പിടിച്ചാൽ ഇനിയും ചിലപ്പോൾ കിട്ടും.
പിണറായി എന്നെ വിളിച്ചതാണല്ലോ, ഞാൻ പോകാനിട്ടല്ലേ. പിണറായി വിളിച്ചതാ, പിണറായിയുടെ ഗുണ്ടകൾ എന്നെ വിളിച്ചതാ ഈ പാർട്ടിയിൽ ഇനി പൈസ തരാമെന്ന് പറഞ്ഞു.
എന്തിനാ വിളിച്ചത്?
എങ്ങും പോകാതെ അവരുടെ കൂടെ ചെല്ലാമെങ്കിൽ അമ്പതിനായിരം രൂപ തരാമെന്ന്.
ഷേ.
ഞാൻ ബി ജെ പി പോകും, കോൺഗ്രസിൽ പോകും, ആർ എസ് എസിൽ പോകും. യു- യു- അതെന്റെ സൗകര്യത്തിൽ പെട്ട, അതെന്റെ സൗകര്യം. ആ പിണറായിയുടെ അനുവാദമൊന്നും വേണ്ട.
അങ്ങനെ അവസാനം ബി ജെ പിയിലേക്ക് ചെന്ന് ചേർന്നു മറിയക്കുട്ടി ചേട്ടത്തി. യഥാർത്ഥത്തിൽ ഈ കാലം മുഴുവൻ ഓർമ്മിപ്പിക്കുന്നത് ഇത്തരം കഥാപാത്രങ്ങളെയാണ്. രണ്ടാം പിണറായി സർക്കാർ നാല് വർഷം തികച്ചു, ആകെ പിണറായി സർക്കാർ ഒമ്പത് വർഷം തികച്ചു. ഈ കാലത്ത് കടന്നുപോയ ഇത്തരം കഥാപാത്രങ്ങൾ നിരവധിയുണ്ട്. അങ്ങനെ മൂന്ന് പേർ, ഓരോരുത്തരെ ആലോചിക്കുമ്പോൾ ഇവരൊക്കെ ഇപ്പോൾ എവിടെയാണ് എന്ന് നമുക്ക് തോന്നും. അതത് കാലത്ത് വലിയ രാഷ്ട്രീയ വിവാദങ്ങളുണ്ടാക്കും. ഈന്തപ്പഴത്തിൽ കുരുവാക്കി സ്വർണം കടത്തി, ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി എന്ന് വരെ പറയുന്ന കഥകൾ കേട്ട നമ്മളാണ്. എന്നിട്ട് അതൊക്കെ എവിടെ എത്തി എന്ന് ആലോചിച്ച് നോക്കുമ്പം അതിലൊക്കെ ഇടപഴകിയിരുന്ന കഥാപാത്രങ്ങൾ എവിടെ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. അങ്ങനെ മൂന്ന് കഥാപാത്രങ്ങൾ, മറിയക്കുട്ടി ചേട്ടത്തി വരെയുള്ള മൂന്ന് കഥാപാത്രങ്ങൾ എവിടെ എന്ന് ആകാംക്ഷാപൂർവ്വം വിലയിരുത്തുകയാണ്, ചോദിക്കുകയാണ് ഡോക്ടർ പ്രേംകുമാർ. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൗതുകരം എന്ന് മാത്രമല്ല, സമകാലിക കേരള രാഷ്ട്രീയത്തെ അടയാളപ്പെടുത്തുന്നത് കൂടിയാണ്. എങ്ങനെ ആകരുത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പ്രതിപക്ഷത്തെയും എങ്ങനെ ആകരുത് റിപ്പോർട്ടിംഗ് എന്ന് മാധ്യമങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന ഒരു ഉള്ളടക്കം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. അത് ഞാൻ വായിക്കാം. ഈ നാട് ഈ നാടകമെല്ലാം കാണുന്നു. പ്രിയങ്ക ഗാന്ധിയേക്കാൾ കൂടുതൽ മലയാള ചാനലുകളിൽ നിറഞ്ഞു വിളയാടിയ മൂന്ന് മഹതികൾ, യു ഡി എഫും ബി ജെ പിയും നന്നാക്കികളും മാധ്യമങ്ങളും ചേർന്ന് ആഘോഷിച്ചാഘോഷിച്ച മൂന്ന് സ്ത്രീരത്നങ്ങൾ. ഇടതിനെതിരെ, സി പി എമ്മിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഘടാഘടിയൻ ചോദ്യങ്ങൾ ഉയർത്തി എന്നതാണ് കോമൺ ഫാക്ടർ. പ്രാക്ക് പറഞ്ഞ് പിണറായിയെ തീർക്കാൻ മുള്ളുമുരിക്ക് മൂർഖൻ പാമ്പ് മുന്നണി പല നേരത്ത് കെട്ടിയിറക്കിയ പ്രതീക്ഷകൾ. ഒന്നാമത്തെ സ്വപ്ന മേഡം കസ്റ്റംസിന് പിഴയൊക്കെ അടച്ച് ഉള്ള കേസൊക്കെ നോക്കി ബി ജെ പി ചെലവിൽ ജീവിച്ചു പോരുന്നു.
ഈന്തപ്പഴമെടുത്ത ചെന്നിത്തലയും ബിരിയാണി ചെമ്പ് ചുമന്ന കെ സുരേന്ദ്രനും സ്വന്തം പാർട്ടിക്ക് പോലും വേണ്ടാതായി നടക്കുന്നു. രണ്ടാമത്തെ ഭാഗ്യവതി മാഡം സ്വന്തം പെൺമക്കളെ പീഡിപ്പിച്ചു കൊന്ന കുറ്റത്തിന് സി ബി ഐ കേസിൽ പെട്ട് കഴിഞ്ഞു പോകുന്നു. മൊട്ടയടിക്കാൻ പുറപ്പെട്ടു വന്ന നീലകണ്ഠൻ ഇപ്പോൾ ഹൈവേയിലെ കുഴിമണ്ണെടുത്ത് തെക്ക് വടക്ക് നടക്കുന്നു. വാളയാർ കേസിൽ സ്വന്തം മകളെ പീഡനത്തിന് ഇരയാക്കുന്നതിന് കൂട്ടുനിന്നു എന്ന് സി ബി ഐ അന്വേഷണത്തിൽ കണ്ടെത്തിയ സ്ത്രീയാണ്. മൂന്നാമത്തെ മറിയ മാഡം വീട് വെച്ചു കൊടുത്ത കോൺഗ്രസ്സുകാരെ തെറി വിളിച്ച് ബി ജെ പി ഷാളിട്ട് വീട്ടിലേക്ക് പോകുന്നു. വീടിന്റെ താക്കോൽ കൊടുത്ത സുധാകർജി കൂടോത്രമേൽക്കാത്ത പുതിയ വീട് നോക്കി കുന്തിച്ചിരിക്കുന്നു. നാട്ടുകാർ നോക്കിച്ചിരിക്കുന്നു. പിണറായി വിജയൻ പത്താം കൊല്ലത്തേക്ക് കടക്കുന്നു. മുക്കൂട്ടു മുന്നണി പുതിയ മാരീച മഹതികളെ തേടുന്നു. ഈ നാട് ഇതെല്ലാം കാണുന്നു എന്നാണ് ഈ മൂന്ന് കഥാപാത്രങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഡോക്ടർ പ്രേംകുമാർ വിലയിരുത്തുന്നത്. മറിയക്കുട്ടി ചേട്ടത്തിയുടെ സമീപ പരിണാമം, ഇന്നലെ മുതൽ ഉണ്ടായിരിക്കുന്ന ഈ പരിണാമം, അതൊരു പരിണാമമല്ല, ഒരു പ്രത്യക്ഷത്തിലുള്ള മാറ്റം, കാണാനുള്ള മാറ്റം മാത്രമാണ്. അവരങ്ങനെ തന്നെ ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ സംഭവിക്കില്ലല്ലോ. ഈ പരിണാമം പ്രതിപക്ഷത്തെ ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടി കാരണമാക്കണം ആക്കണം എന്നുള്ളതാണ് ആരോഗ്യകരമായ ഭാവി പ്രതിപക്ഷ പ്രവർത്തനത്തിന് ഏറ്റവും നല്ലത്. അതത് സമയത്ത് വാർത്താ മാധ്യമങ്ങളിലൂടെയുള്ള വാർത്താ ബഹളങ്ങൾക്കപ്പുറത്താണ് രാഷ്ട്രീയ പ്രവർത്തനം, പ്രതിപക്ഷ പ്രവർത്തനം എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും പ്രതിപക്ഷത്തിനുണ്ടാകണം. അതുകൊണ്ടാണ് ഈ ഒമ്പതാം കൊല്ലം നിൽക്കുമ്പോഴും, അല്ലെങ്കിൽ വി ഡി സതീശൻ്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിൻ്റെ നാലാം കൊല്ലം ഇരിക്കുമ്പോഴും സർക്കാരിനെതിരെ എതിരെ കടുത്ത ഈ നാലാം കൊല്ല ആഘോഷത്തിൽ ഒരു കടുത്ത നീക്കം പോലും നടത്താനാവാതെ ഈ നല്ല വാർത്തകളൊക്കെ പൈസ കൊടുത്തിട്ട് വരുത്തുന്നതാണ് എന്ന് പറയിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ സ്വയം പറയേണ്ടി വരുന്ന ഗതികേടിലേക്ക് പ്രതിപക്ഷം പോയത്. ഈ മറിയക്കുട്ടിച്ചേട്ടത്തിയും സ്വപ്നം മുതൽ വാളയാർ വഴി നീണ്ടു കിടക്കുന്ന വലിയ ആരോപണ പ്രത്യാരോപണ വാർത്താ ബഹളങ്ങളുടെയൊക്കെ ഒഴുക്കിൽ ഒഴുകിപ്പോയി അതിനെയൊക്കെ വോട്ടാക്കി മാറ്റാം, ഭരണം പിടിക്കാനുള്ള സാധ്യതയാക്കി മാറ്റാം എന്നുള്ള വഴിയാക്കി മാറ്റിയതിൻ്റെ പരിണാമഗുപ്തിയാണ് മറിയക്കുട്ടി ചേട്ടത്തി ബി ജെ പിയിലെത്തി എന്നുള്ള ഈ സാഹചര്യം അവർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. വി ഡി സതീശനും പ്രതിപക്ഷത്തിനും ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാകണം. ജനങ്ങളുടെ കാര്യത്തിൽ ചില ശ്രദ്ധ വേണം ഇനിയുള്ള ഒരു കൊല്ലമെങ്കിലും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ എക്കാലവും ഈ പോക്ക് പോവുകയാണെങ്കിൽ എക്കാലവും ഇങ്ങനെ അങ്ങ് നടക്കുകയേ ഉള്ളൂ എന്നുള്ളതാണ് കാലം നൽകുന്ന മുന്നറിയിപ്പ്. നന്ദി, നമസ്കാരം.